ഹായ് ഫ്രണ്ട്സ്, വളരെ സിമ്പിളായി പരിപ്പ് മുരിങ്ങയിലയും എങ്ങനെയാണ് കറി വയ്ക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. പണ്ടൊക്കെ ഓരോ വീട്ടിലും ഒരു മുരിങ്ങ മരമെങ്കിലും ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്കൊക്കെ തയ്യാറാക്കുന്നൊരു കറിയായിരുന്നു ഇത്. ഇതിനു വേണ്ടി ഞാനിങ്ങനെ ഒരു ചെറിയ കപ്പിലാണ് പരിപ്പ് അളന്നെടുത്തിട്ടുള്ളത്. 85 മില്ലിയുടെ കപ്പാണ്. പരിപ്പ് നല്ലതുപോലെ കഴുകി ഈ കപ്പിലൊരു 3 കപ്പ് വെള്ളം ഒഴിച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് നമുക്കിത് നന്നായി ഒന്ന് വേവിച്ചെടുക്കാം. മുരിങ്ങയിലേക്ക് ഇതുപോലെ നന്നാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. കൊമ്പും കോലൊക്കെ കളഞ്ഞെടുത്ത് വെച്ചിട്ടുള്ളതാണ്. ഞാനിവിടെ നാളികേരം അരച്ചിട്ടാണ് തയ്യാറാക്കി എടുക്കുന്നത്. ഇതിനു വേണ്ടി മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഒരു നുള്ളു ജീരകം, 2 ചുവന്നുള്ളി, 2 വെളുത്തുള്ളി, 3/4 കപ്പ് നാളികേരം എന്നിവ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുത്ത് കൊണ്ടുവരാം. ഒരു വിസിൽ വരുന്നത് വരെ മീഡിയം ഫ്ലെയിമിൽ വയ്ക്കുക. പിന്നീട് ലോ ഫ്ലെയിമിൽ 2 വിസിലൂടെ വരുമ്പോഴേക്കും പരിപ്പ് നല്ലതുപോലെ വെന്തിട്ടുണ്ടായിരുന്നു. പരിപ്പ് നമ്മളിതുപോലെ ഒരു ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ഉപ്പ് എന്നിവ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മുരിങ്ങയിലയിലൊക്കെ നല്ലതുപോലെ പൊടി ഉണ്ടാവും. അതുകൊണ്ട് നന്നായി ഒന്ന് കഴുകിയെടുത്ത് കൊണ്ടുവരാം. ഇതുപോലെ ഒരു അരിപ്പയിലേക്ക് ഇട്ട് വെള്ളം മുഴുവൻ കളഞ്ഞെടുക്കാം. മുരിങ്ങയില ഞാനിതുപോലെ പരിപ്പിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മുരിങ്ങയിലൊക്കെ നല്ലതുപോലെ വെന്തതിന് ശേഷം മാത്രം ഉപ്പ് കുറവുണ്ടെങ്കിലൊക്കെ നോക്കിയിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. പരിപ്പിൽ വെള്ളം നല്ലതുപോലെ കുറവായതുകൊണ്ട് ഞാൻ ഈ സമയത്ത് 1.5 കപ്പ് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മുരിങ്ങയിലൊക്കെ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. 3-4 മിനിറ്റ് മതി. മൂടി വെച്ച് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാനിവിടെ ഇതുപോലെ ചെറിയൊരു മുന്തിരി വലുപ്പത്തിൽ വാളൻപുളി കുതിർത്താനിട്ടിട്ടുണ്ട്. അതൊന്ന് പിഴിഞ്ഞെടുത്ത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. പുളിയുടെ ടേസ്റ്റ് ഒട്ടും പുറമേക്ക് അറിയാത്ത രീതിയിൽ വേണം ഇതുപോലെ ചേർത്ത് കൊടുക്കാൻ. പച്ചമാങ്ങ കിട്ടാനുണ്ടെങ്കിൽ ചെറിയൊരു പീസ് മാങ്ങ ചേർത്ത് കൊടുത്താലും മതി. മാങ്ങ ചേർത്ത് കൊടുക്കുന്നതാണ് ഏറ്റവും ടേസ്റ്റ്. മുരിങ്ങയിലൊക്കെ ഇപ്പോൾ തമ്മിൽ തമ്മിൽ ഒട്ടിപ്പിടിക്കുന്നത് പോലെ തോന്നുന്നുണ്ട്. ഇങ്ങനെ കാണുമ്പോഴാണ് മുരിങ്ങയില വെന്തിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാവുക. ഇല്ലെങ്കിൽ പിന്നെ 3-4 ഇല എടുത്തൊന്ന് കഴിച്ചു നോക്കിയാലും മതി. മുരിങ്ങയില നന്നായി വെന്തിട്ടുണ്ട്. ഇതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പ് കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പൊരല്പം കുറവുണ്ടായിരുന്നു. നേരത്തെ അരച്ച് വെച്ച നാളികേരം നമുക്ക് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നാളികേരം ഒഴിച്ചതിന് ശേഷം നന്നായി ഒന്ന് തിളപ്പിച്ച് പച്ചമണക്കൊന്ന് മാറ്റിയെടുക്കണം. നല്ല ഹെൽത്തി ആയൊരു മുരിങ്ങയില കറിയാണ്. എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കല്ലേ. ഉള്ളി കാച്ചി ഒഴിക്കുന്നതിന് വേണ്ടി ഒരു പാത്രത്തിലേക്ക് 2-3 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് 4 ചുവന്നുള്ളി ചെറുതാക്കി അരിഞ്ഞതും 3 വറ്റൽമുളക് മുറിച്ചതും നമുക്ക് ചേർത്ത് കൊടുക്കാം. നന്നായി മൂത്ത് വരുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് 1/2 ടീസ്പൂൺ മുളക് പൊടി ചേർത്തൊന്ന് മൂപ്പിച്ചെടുക്കാം. കറിക്ക് നല്ല എരിവ് കുറവുണ്ടെങ്കിൽ ഈ സമയത്ത് കൂടുതൽ മുളക് പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിതിപ്പോൾ ചെറിയൊരു കളർ കിട്ടാൻ വേണ്ടി മാത്രമുള്ള മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റുള്ള മുരിങ്ങയിലക്കറി തയ്യാറായിട്ടുണ്ട്.
നല്ല ചൂടുള്ള ചോറിനൊപ്പം ഇത് കഴിക്കാൻ നല്ലൊരു ടേസ്റ്റാണ്. ഇനി നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം. Okay, thank you.